മാങ്ങാക്കറി ഉണ്ടാക്കാം. രണ്ട് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഈ രണ്ട് മാങ്ങ മുന്നൂറ് ഗ്രാമുണ്ട്. മാങ്ങ ചെത്തി നുറുക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ മുന്നേ അങ്ങോട്ട് പറയട്ടെ കേട്ടോ. ഒരു കിലോ മാങ്ങയ്ക്കുള്ള ചേരുവകളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇരുന്നൂറ്റമ്പതോ മുന്നൂറോ അഞ്ഞൂറോ എത്രയൊക്കെ ഉണ്ടെങ്കിലും അപ്പോൾ ആ രീതിക്കനുസരിച്ച് അത് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്ത് കറി ഉണ്ടാക്കിക്കൊള്ളണം. നമുക്ക് തുടങ്ങാം. മാങ്ങ ചെത്തി പുളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ക്ലീൻ ചെയ്ത്. പിന്നെ ഇനി ഇതിൻ്റെ ചേരുവകളാണ് ഞാൻ പറയുന്നത്. ഒരു കിലോ മാങ്ങയുടെ അളവിനാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇതിപ്പോൾ ഒരു കിലോ മാങ്ങയൊന്നും ഇല്ല, മുന്നൂറ് ഗ്രാമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് ഞാൻ കുറയ്ക്ക് കുറച്ചൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആവറേജ് തേങ്ങ അപ്പോൾ ഞാൻ രണ്ട് തേങ്ങയാണ്, ഇത്തിരി മൂപ്പത്തിയ തേങ്ങ ആയതുകൊണ്ട് രണ്ടെണ്ണം തികച്ചെടുക്കുന്നുണ്ട്. ഇത് ഞാനിനി പറയാൻ പോണത് ശ്രദ്ധിച്ച് കേൾക്കണം. പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, പക്ഷേ പറയുമ്പോൾ ഇത് ഇടുമ്പോഴൊന്നും അവരറിയുന്നുമില്ല. അങ്ങനെയാണ്. അപ്പോൾ ഒരു കിലോ മാങ്ങയുടെ അളവാണ് ഞാൻ പറയുന്നത്. അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു കിലോ എടുത്ത് ഞാൻ പറയുന്നത്. ഒരു കിലോ മാങ്ങയ്ക്ക് നാല് നല്ല മുഴുത്ത തേങ്ങ, നൂറ് ഇഞ്ചി, നൂറ് പച്ച നൂറ് ഇഞ്ചി, നൂറ് പച്ചമുളക്, നൂറ് വെളിച്ചെണ്ണ, നൂറ് വിനാഗിരി, നൂറ് മല്ലിപ്പൊടി. ഈ മല്ലിപ്പൊടിയുടെ ഒരു അഞ്ചിലൊരു ഭാഗം മാത്രമാണ് മുളക് പൊടി എടുക്കുന്നത്. ഈ കറിയുടെ നിറം മഞ്ഞയാണ്, ചുമപ്പല്ല ചുമപ്പല്ല. ഇതിന് പച്ചമുളകി ഇതിന് പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും ആണ് കൂടുതൽ എരിവ് വരേണ്ടത്. പിന്നെ ഇപ്പം ഞാനിതിന് മൂപ്പ് കുറഞ്ഞ പച്ചമുളകാണ്, അതുകൊണ്ട് ഒരു എട്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ആ രീതി അനുസരിച്ചാണ് നമ്മൾ എടുക്കേണ്ടത്. മാങ്ങ ചകിരിപ്പുള്ള മാങ്ങയാണ് ഈ കറിക്ക് നല്ലത്. അതിപ്പോൾ കിട്ടാൻ വഴിയില്ല, അതുകൊണ്ട് ഞാൻ എടുത്തിരിക്കുന്നത് മൂവാണ്ടൻ മാങ്ങയാണ്. അതുപോലെ തന്നെ തേങ്ങ എടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാല് നന്നായിട്ട് കട്ടിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പഴുപ്പൽ പാകം തേങ്ങയാണ് ഞങ്ങളിതിന് എടുക്കുന്നത്. ഇനി ഉള്ളി സവാള എടുക്കുന്നതാണ് പറയുന്നത്. ഉള്ളിയാണ് ഏറ്റവും ഈ കറിക്ക് നല്ലത്. പക്ഷേ ഇത് ഒരുപാട് തൊണ്ട് കളഞ്ഞ് അരിഞ്ഞെടുക്കാനുള്ള പാടുകൊണ്ട് സവാളയും കൂട്ടി നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവെന്ന് പറയുന്നത് ഒരു കിലോ മാങ്ങ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ടൊരു മുന്നൂറ് ഗ്രാം സവാളയും ഉള്ളിയായിട്ട് എടുക്കാം. ഞാൻ തുടങ്ങാമാണ്. ഞാൻ കല്ലുപ്പാണ് ഇടുന്നത്. മല്ലിപ്പൊടി ഇട്ടു.
ഇപ്പോൾ മുളക് പൊടി ഞാൻ ഒരു ഇത്തിരി ഇട്ടിട്ടുള്ളൂ. ഞാൻ ഒഴിക്കാൻ പോണത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഞാൻ ഒരു കൈക്കുടുന്നയാണ് ഒഴിക്കുന്നത്. ചൊറുക്ക ഇതും ഒരു കൈക്കുമ്പിളാണ് എടുത്ത് ഒരിത്തിരി കൂടി ഒഴിക്കാം. ചൊറുക്ക നിർബന്ധമാണ് ഈ കറി കേടുവരാതിരിക്കാനും. വിനാഗിരി ആണ് കേട്ടോ ചൊറുക്ക എന്ന് ഞാൻ പറഞ്ഞത്. മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ഇട്ടിട്ട് തിരുമാമ്പാണ്. മഞ്ഞൾപ്പൊടി ഇനി തിരുമാം. കറിവേപ്പില ഇത്തിരി കൂടുതലിടാം. ഇനി ഇത് തിരുമ്മി തിരുമ്മി ഇതിൻ്റെ ചാറിറക്കണം. എന്തെങ്കിലും ഇതിൽ പോരായ്മ ഉണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരല്പം തേങ്ങാപ്പാലിൽ കലക്കി ഇത് ചേർക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി ഞാൻ മാങ്ങ ഇടാമാണ്. ഇനി മാങ്ങ ഇട്ടിട്ട് തിരുമാം. ഇപ്പോൾ മാങ്ങയ്ക്ക് ഒരുപാട് പുളിയുള്ളതാണെങ്കിൽ ഉപ്പ് തിരുമ്മി വെച്ചിട്ട് അതിൻ്റെ വെള്ളം തിരിയേരം കഴിഞ്ഞ് കഴിയുമ്പോൾ പുളി ഇളകി വരും. അപ്പോൾ അതങ്ങോട്ട് കളഞ്ഞാൽ ഊറ്റി കളഞ്ഞ് ഒന്നുകൂടി കഴുകിയെടുത്താൽ മതി. വെളുത്ത മാങ്ങയാണ് എങ്കിൽ മഞ്ഞൾപ്പൊടി കൂട്ടി തിരുമ്മി വെച്ചേക്കണം കുറേ. മഞ്ഞൾപ്പൊടിയും ഉപ്പും വിനാഗിരിയും കൂടി കൂട്ടി തിരുമ്മി വെക്കുക. അപ്പോൾ മാങ്ങയ്ക്ക് നല്ല കളറും ബലവും കിട്ടും. ഇനി തേങ്ങ ചിരണ്ടിഴിഞ്ഞ് എടുക്കാം. ഇത് മണം പോകാതെ നമുക്ക് മൂടി വെക്കാം. ഇതിന് ഭയങ്കര മണമാണ്. വെള്ളത്തിൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും സംശയമാണ്. ചിലർ ഇത്രയും മാങ്ങാക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് ലിറ്റർ വെള്ളമൊക്കെ എടുത്തു വെച്ചേക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. അത്രയൊന്നും വേണ്ട, ഒരേ ഒരു ലിറ്റർ വെള്ളം അത് ഇത്രയും മാങ്ങാക്കറിക്ക് വേണ്ടത്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് തനിപ്പാൽ ആയിട്ട് പിഴിഞ്ഞ് മാറ്റിയിട്ട് മറ്റേ ഒന്നുകൂടി എല്ലാ പാലും പോരാൻ വേണ്ടിയിട്ട് മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം. രണ്ടാം പാലും ഒന്നാം പാലുമായിട്ട് പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് രണ്ടാം പാല്. ഈ പാല് ഞാൻ ഇതിനകത്തേക്ക് ഒഴിക്കാൻ പാണ്. ഞാൻ ഇത്രയും വലിയ പാത്രം എടുത്തത് ഇളക്കാനൊക്കെ എളുപ്പത്തിനാണ്. മൺകലത്തിൽ ചെറിയ മൺകലമുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഈ പാത്രം എടുത്തതാണ്. പിന്നെ ഇത് നമുക്ക് അടപ്പത്ത് വയ്ക്കാം. പാലൊക്കെ ഒഴിക്കുന്നുണ്ട്, ഞാനൊന്ന് ഇളക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. കുറുകി വരും ഇത്. അപ്പോൾ പാലും കൂടി ഒഴിച്ച് മാങ്ങ വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നാം പാല് ചേർത്ത് പതഞ്ഞ് കഴിയുമ്പോൾ ഇറക്കിയിട്ട്
വറ്റൽ മുളകും ഉള്ളിയും കറിവേപ്പിലയും വഴറ്റിയിടാം.
മാങ്ങ വേവായി. ഇനി ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കണം. ഇത് തിള വന്നു കഴിയുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മങ്കലാണെങ്കിൽ ചെയ്യണം. കാരണം അടിയിൽ മല്ലിപ്പൊടി ഊറി കങ്ങലൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഞാനിത് ഒന്നാം പാൽ ഒഴിക്കാൻ പാണ്.
ഈ കറി ഇനി ഇരുന്ന് കുറുകൂട്ടോ. ഇളക്കാം. കറി തിളച്ചു, തീ ഓഫ് ചെയ്യാം. കറി റെഡിയായി. കടുക് ഞങ്ങൾ ഈ കറിയിൽ ഇടാറില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. ഉള്ളിയും മുളകും കറിവേപ്പിലയും മാത്രമാണ് കാച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തേടിയ ആ കറി ഇതാണ്.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ.